പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും ഓപ്പറേഷൻ സിന്ദൂറിന്റെയും പശ്ചാത്തലത്തിലുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും രംഗത്ത് വന്നു. ഇത്തവണ പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി മോദിയോട് ചോദിക്കുന്നത്. ഭീകരതയെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ പ്രസ്താവന എന്തുകൊണ്ടാണ് വിശ്വസിച്ചത്? അതാണ് ആദ്യത്തെ ചോദ്യം. അടുത്ത ചോദ്യം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ തലകുനിച്ച് രാജ്യ താൽപര്യം ബലി കഴിച്ചത് എന്തിനാണ്? മൂന്നാമത്തെ ചോദ്യം, ക്യാമറകൾക്ക് മുന്നിൽ മാത്രം നിങ്ങളുടെ രക്തം തിളക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മോദിയുടെ പൊള്ളയായ പ്രസംഗങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ അഭിമാനം മോദി അപകടത്തിലാക്കിയെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആദ്യ പൊതുസമ്മേളനത്തിൽ രാജസ്ഥാനിലെ ബിക്കാനേറിൽ മോദി നടത്തിയ പ്രസംഗം മുൻനിർത്തിയാണ് രാഹുൽ ഈ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇന്ത്യക്കാരുടെ രക്തം കൊണ്ട് കളിച്ചാൽ പാകിസ്ഥാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ പ്രസംഗത്തിൽ പറഞ്ഞത്. സിന്ദൂരം വെടിമരുന്നാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ലോകവും രാജ്യത്തിന്റെ ശത്രുക്കളും ഇതിനോടകം കണ്ടുവെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചതിന് ഇന്ത്യൻ സായുധ സേനയെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഭീകരാക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണം പ്രതികാരത്തിന്റെ കളിയല്ലെന്നും നീതിയുടെ പുതിയ രൂപമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനുമായി വ്യാപാരമോ ചർച്ചയോ ഇനി ഉണ്ടാകില്ല. പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂവെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. മോദിയുടെ സിരകളിലൂടെ ഒഴുകുന്നത് രക്തം മാത്രമല്ല, ചൂടുള്ള സിന്ദൂരവും കൂടിയാണ്. സിന്ദൂരം മായ്ച്ചു കളയാൻ ഇറങ്ങിത്തിരിച്ചവർ തുടച്ചു നീക്കപ്പെട്ടു. ഹിന്ദുസ്ഥാനിൽ ചൊരിഞ്ഞ ഓരോ തുള്ളി രക്തത്തിനും അവർ വലിയ വില നൽകേണ്ടി വന്നു. ഇന്ത്യക്കാരുടെ രക്തം കൊണ്ട് കളിച്ചാൽ പാകിസ്ഥാൻ വലിയ വില നൽകേണ്ടി വരും. ഈ ദൃഢനിശ്ചയത്തിൽ നിന്നും ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മെ പിന്തിരിക്കാനാവില്ല എന്നും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. വളരെ ആവേശഭരിതനായും വികാരഭരിതനുമായിട്ടാണ് നരേന്ദ്രമോദി അവിടുത്തെ ജനങ്ങളോട് സംസാരിച്ചത്. നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗത്തിനെതിരെ നേരത്തെ A I C C general secretary Jairam രമേശും രംഗത്ത് വന്നിരുന്നു. പൊതു റാലികളിൽ സിനിമാ ഡയലോഗുകൾ പറയുന്നതിന് പകരം പ്രധാനമന്ത്രി അദ്ദേഹത്തോട് ചോദിക്കുന്ന ഗൗരവമേറിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുകയാണ് വേണ്ടതെന്ന് ജയറാം രമേശ് പറഞ്ഞു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ ഇപ്പോഴും സ്വതന്ത്രരായി തുടരുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ പൂഞ്ച്, ഗഗാംഗീർ, ഗുൽമാർഗ് എന്നിവിടങ്ങളിൽ നടന്ന മൂന്ന് ഭീകരാക്രമണങ്ങൾക്ക് അവർ ഉത്തരവാദികളായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണ് താങ്കളൊരു സർവകക്ഷി യോഗത്തിലും പങ്കെടുക്കാത്തതും പ്രതിപക്ഷ പാർട്ടികളെ വിശ്വാസത്തിൽ എടുക്കാത്തതും? ഇതിനൊക്കെ ആദ്യം ഉത്തരം നൽകൂ എന്നാണ് ജയറാം രമേശ് പറഞ്ഞത്. പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയും ഈ നാട്ടിലെ ജനങ്ങളും ചോദിക്കുന്ന ഒരു കാര്യത്തിന് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞാൽ നന്നായിരിക്കും. എന്തുകൊണ്ടാണ് ഒരു സർവകക്ഷി യോഗത്തിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്? പത്രക്കാരുടെ മുന്നിൽ വന്ന് ഏതെങ്കിലും കാര്യത്തിൽ വിശദീകരണം നൽകാനോ അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കെങ്കിലും മറുപടി പറയുവാനോ ഇതുവരെ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? റേഡിയോയിലൂടെ മൻ കി ബാത്തിലൂടെ എന്തും ധൈര്യമായി പറയാം. കാരണം അവിടെ മറുചോദ്യങ്ങൾ ചോദിക്കാൻ ആരും തന്നെ ഉണ്ടാകില്ല. അതാണ് മോദിജിയുടെ ധൈര്യവും. രണ്ടായിരത്തി ഏഴിൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ കരൺ താപ്പർ മോദിയുമായി നടത്തിയ അഭിമുഖം എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒന്നാണ്. ശക്തമായ ചോദ്യങ്ങൾ വന്നതോടെ എനിക്ക് വിശ്രമിക്കണം, എനിക്കല്പം വെള്ളം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആ അഭിമുഖത്തിന്റെ വേദിയിൽ വെച്ച് മോദി മൈക്ക് മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് താപ്പർ കുറെ നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം അഭിമുഖം തുടരാൻ തയ്യാറായില്ല. അതിനുശേഷം ബി ജെ പി നേതാക്കൾ ഒന്നടങ്കം കരൺ താപ്പറിനെ ഒഴിവാക്കുകയായിരുന്നു. എന്തായാലും ചോദ്യങ്ങൾ എന്ന അപകടത്തെ മോദി അന്നു മുതലേ മനസ്സിലാക്കിയിരുന്നു. പിന്നീട് ഇന്നേ വരെയുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങളെല്ലാം പരമാവധി ചോദ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ്.